നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നീതിയെക്കുറിച്ചാണ്. പക്ഷേ ഒരു ചെറിയ ട്വിസ്റ്റുണ്ട്. നമ്മൾ നീതിയെ കാണാൻ പോകുന്നത് രണ്ട് വ്യത്യസ്ത കണ്ണുകളിലൂടെയാണ്. ഒന്ന്, ഒരു ആർക്കിടെക്റ്റിനെ പോലെ ആദ്യം മുതൽ എല്ലാം പ്ലാൻ ചെയ്ത് ഒരു നീതിയുക്തമായ സമൂഹത്തിന്റെ ബ്ലൂപ്രിന്റ് തയ്യാറാക്കുന്ന രീതി. മറ്റൊന്ന്, നിലവിലുള്ള അനീതികൾക്കെതിരെ പോരാടാൻ തയ്യാറാക്കിയ ഒരു ബാറ്റിൽ പ്ലാൻ പോലെ. ശരി, നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. നമുക്ക് തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ചോദ്യം ഇതാണ്: എന്താണ് ശരിക്കും നീതിയുക്തമായൊരു സമൂഹം? ഈ ചോദ്യം നമ്മളെല്ലാവരും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും, അല്ലേ? എല്ലാവർക്കും ഒരുപോലെ ശരിയെന്ന് തോന്നുന്ന ന്യായമായ ഒരു സമൂഹം എങ്ങനെയിരിക്കും? ഈ ഒരു വലിയ ചോദ്യത്തിൽ നിന്നാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വിശകലനം ആരംഭിക്കുന്നത്. അപ്പോ എന്താണ് ഈ നീതിയെന്ന് പറഞ്ഞാല്? ഏറ്റവും ലളിതമായി പറഞ്ഞാൽ അത് ന്യായമാണ്. അതായത് ഓരോരുത്തർക്കും അവർക്ക് അർഹമായത് കിട്ടുന്ന ഒരവസ്ഥ. സമൂഹത്തിലെ എല്ലാവരോടും ഒരുപോലെ പെരുമാറുന്ന, എല്ലാവർക്കും അവകാശങ്ങളും അവസരങ്ങളും സംരക്ഷണവും കിട്ടുന്ന ഒരു സാമൂഹിക ക്രമം.
പക്ഷേ നീതി എന്ന് പറയുന്നത് ഒറ്റയൊരു കാര്യമല്ല. അത് പല തൂണുകളിൽ കെട്ടിപ്പൊക്കിയ ഒരു വലിയ വീട് പോലെയാണ്. ന്യായം, സമത്വം, സ്വാതന്ത്ര്യം, പിന്നെ ഓരോ വ്യക്തിയുടെയും അന്തസ്സിനെ അംഗീകരിക്കൽ, നിയമവാഴ്ച, ഇതൊക്കെയാണ് ആ തൂണുകൾ. ഇതിൽ ഏതെങ്കിലും ഒന്നിന് ഒരു ഇളക്കം തട്ടിയാൽ മതി, നീതിയുടെ ആ കെട്ടുറപ്പ് തന്നെ ഇല്ലാതാകും.
അപ്പോ ഇങ്ങനൊരു പെർഫെക്റ്റായ വീട്, അതായത് നീതിയുക്തമായൊരു സമൂഹം എങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്യാം? അവിടെയാണ് നമ്മുടെ ആദ്യത്തെ ചിന്തകൻ ജോൺ റോൾസ് വരുന്നത്. 20-ാം നൂറ്റാണ്ടിലെ വളരെ പ്രശസ്തനായ ഒരു ഫിലോസഫറാണ് അദ്ദേഹം. ഒരു ശില്പിയെപ്പോലെ നീതിയുടെ ഒരു രൂപരേഖ തന്നെ അദ്ദേഹം തയ്യാറാക്കി, അതും ഒരു ചിന്താ പരീക്ഷണത്തിലൂടെ. റോൾസിന്റെ ഈ ചിന്താപരീക്ഷണത്തിന്റെ തുടക്കം മൗലികാവസ്ഥ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ നിന്നാണ്. നിങ്ങളൊന്നാലോചിച്ചു നോക്കൂ. ഈ ലോകമുണ്ടാകുന്നതിന് മുൻപ് ഇതിലെ നിയമങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെല്ലാവരും ഒരിടത്ത് ഒത്തുകൂടുന്നു. അങ്ങനെ ഒരു സാങ്കല്പിക അവസ്ഥയാണ് ഈ മൗലികാവസ്ഥ.
ഈ ഐഡിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അജ്ഞതയുടെ മൂടുപടം എന്നാണ്. സംഭവം സിമ്പിളാണ്, പക്ഷെ വളരെ പവർഫുള്ളാണ്. അതായത് ആ മീറ്റിംഗിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആരാണെന്നോ നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണെന്നോ നിങ്ങൾ പണക്കാരനാണോ പാവപ്പെട്ടവനാണോ എന്നൊന്നും അറിയില്ല. എന്തിനേറെ നിങ്ങൾ ആണോ പെണ്ണാണോ എന്നുപോലും അറിയില്ല. ഈ ഒരവസ്ഥ പക്ഷപാതമില്ലാത്ത തീരുമാനങ്ങൾ എടുക്കാൻ നമ്മളെ നിർബന്ധിതരാക്കും.
അപ്പോൾ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം, അല്ലേ? സ്റ്റെപ്പ് 1, നിങ്ങൾ ആ അജ്ഞതയുടെ മൂടുപടത്തിന് പിന്നിലേക്ക് പോകുന്നു. സ്റ്റെപ്പ് 2, നിങ്ങളുടെ പേര്, ജാതി, മതം, പണം, കഴിവ് എല്ലാം മറക്കുന്നു. സ്റ്റെപ്പ് 3, ഇനി നിങ്ങൾ സമൂഹത്തിനു വേണ്ടി നിയമങ്ങളുണ്ടാക്കുന്നു. ഈ അവസ്ഥയിൽ നിങ്ങൾ സ്വാഭാവികമായും എല്ലാവർക്കും നല്ലത് വരുന്ന നിയമങ്ങളെ ഉണ്ടാക്കൂ. കാരണം ഈ മൂടുപടം മാറുമ്പോൾ നിങ്ങളൊരു പാവപ്പെട്ടവനായിട്ടാണോ അതോ പണക്കാരനായിട്ടാണോ ജനിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ.
റോൾസ് പറയുന്നത് എന്താന്ന് വെച്ചാ, ഈ ഒരു അവസ്ഥയിൽ നിന്ന് ചിന്തിച്ചാല് യുക്തിബോധമുള്ള ഏതൊരാളും രണ്ട് പ്രധാനപ്പെട്ട നീതി തത്വങ്ങളിൽ ഉറപ്പായും എത്തിച്ചേരുമെന്നാണ്. എന്തായിരിക്കും ആ രണ്ട് തത്വങ്ങൾ? നമുക്ക് നോക്കാം.
ആദ്യത്തേത് സിമ്പിളാണ്, സ്വാതന്ത്ര്യത്തിനുള്ള തത്വം. അതായത് അഭിപ്രായ സ്വാതന്ത്ര്യം, വിശ്വാസ സ്വാതന്ത്ര്യം പോലുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ എല്ലാവർക്കും തുല്യ അവകാശം വേണം. രണ്ടാമത്തേതാണ് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ്, വ്യത്യാസത്തിനുള്ള തത്വം. ഇത് പറയുന്നത് സമൂഹത്തിൽ അസമത്വങ്ങളുണ്ടാകാം, പക്ഷെ ഒരൊറ്റ കണ്ടീഷൻ മാത്രം. ആ അസമത്വം കൊണ്ട് സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവന് എന്തെങ്കിലും ഗുണം കിട്ടണം. ഉദാഹരണത്തിന്, ഒരു ഡോക്ടർക്ക് കൂടുതൽ ശമ്പളം കൊടുക്കുന്നത് ഓക്കെയാണ്. കാരണം ആ കൂടിയ ശമ്പളം ഏറ്റവും നല്ല ആളുകളെ ഡോക്ടർമാരാകാൻ പ്രേരിപ്പിക്കും. അതിന്റെ ഗുണം അവസാനം സമൂഹത്തിലെ പാവപ്പെട്ടവർക്കും കിട്ടും, നല്ല ചികിത്സയായിട്ട്.
ശരി, ഇനി നമുക്ക് ഈ സാങ്കൽപ്പിക ലോകത്ത് നിന്ന് നേരെ യാഥാർത്ഥ്യത്തിലേക്ക് വരാം. നമ്മുടെ രണ്ടാമത്തെ ചിന്തകനിലേക്ക്, ഡോക്ടർ BR Ambedkar. റോൾസിനെ പോലെയൊരു സാങ്കൽപ്പിക ചിന്താ പരീക്ഷണത്തിൽ നിന്നല്ല അംബേദ്കറുടെ നീതിസങ്കല്പമുണ്ടാകുന്നത്. മറിച്ച് യഥാർത്ഥ ജീവിതത്തിൽ അനുഭവിച്ച, കണ്ടറിഞ്ഞ അനീതികൾക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിൽ നിന്നാണ് അത് രൂപപ്പെട്ടത്. അദ്ദേഹം നീതിക്കു വേണ്ടിയുള്ള ഒരു പോരാളിയായിരുന്നു.
അംബേദ്കറുടെ ചിന്തയുടെ ആകെത്തുക ഈ വാക്കുകളിലുണ്ട്: സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. ഇതൊന്നും വെവ്വേറെ നിൽക്കുന്ന കാര്യങ്ങളല്ല. ഇവ മൂന്നും ചേർന്നാൽ മാത്രമേ യഥാർത്ഥ ജനാധിപത്യവും നീതിയും ഉണ്ടാകൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്നില്ലാതെ മറ്റൊന്നിന് നിലനിൽപ്പില്ല.
അംബേദ്കറുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം ഇതായിരുന്നു: സാമൂഹിക നീതിയാണ് എല്ലാത്തിന്റെയും അടിത്തറ. സമൂഹത്തിൽ ആളുകൾക്കിടയിൽ ഉച്ചനീചത്വങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ രാഷ്ട്രീയമായോ സാമ്പത്തികമായോ എത്രയൊക്കെ സമത്വം കൊണ്ടുവന്നിട്ടും ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ആദ്യം ചികിത്സിക്കേണ്ടത് സാമൂഹികമായ അനീതികളെയാണ്.
അതുകൊണ്ടുതന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും വിപ്ലവകരമായ ആശയം ഇതായിരുന്നു: ജാതിയുടെ ഉന്മൂലനം. ഇന്ത്യയിലെ അനീതിയുടെയെല്ലാം മൂലകാരണം ശ്രേണീകൃതമായ അസമത്വം നിലനിർത്തുന്ന ഈ ജാതി വ്യവസ്ഥയാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അതിനെ പൂർണ്ണമായി ഇല്ലാതാക്കാതെ യഥാർത്ഥ നീതി സാധ്യമല്ലെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു.
അപ്പോ ഈ അനീതികളെ എങ്ങനെയാണ് നേരിടേണ്ടത്? വെറുതെ തിയറി പറഞ്ഞിരുന്നാൽ മതിയോ? പോരാ. അംബേദ്കർ അതിനൊരു കൃത്യമായ ആക്ഷൻ പ്ലാൻ മുന്നോട്ടുവെച്ചു. അതിന്റെ തൂണുകൾ ഇതൊക്കെയാണ്: ഭരണഘടനയെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുക, തൊട്ടുകൂടായ്മ പോലുള്ള ദുരാചാരങ്ങൾ പൂർണ്ണമായി ഇല്ലാതാക്കുക, ചരിത്രപരമായി പിന്നോട്ടുപോയവർക്ക് മുന്നോട്ടു വരാൻ പ്രത്യേക പരിഗണന നൽകുക, പിന്നെ ഏറ്റവും പ്രധാനമായി ജനാധിപത്യമെന്നത് വെറും വോട്ടിങ്ങിൽ ഒതുങ്ങരുത്, അത് നമ്മുടെ സാമൂഹികവും സാമ്പത്തികവുമായ ജീവിതത്തിന്റെ ഭാഗമാകണം.
അപ്പൊ നോക്കൂ, രണ്ടുപേരും ലക്ഷ്യം വെച്ചത് ഒന്നുതന്നെ, നീതിയുക്തമായ ഒരു സമൂഹം. പക്ഷെ അവർ തുടങ്ങിയ വഴികൾ എത്ര വ്യത്യസ്തമാണെന്ന് കണ്ടോ? റോൾസ് ഒരു ഐഡിയൽ ലോകത്തുനിന്ന് തുടങ്ങി ഒരു പെർഫെക്റ്റ് സിസ്റ്റം എങ്ങനെ ഉണ്ടാക്കാം എന്ന് ചിന്തിച്ചു. അതേസമയം അംബേദ്കർ തുടങ്ങിയത് ഇന്ത്യയിലെ കഠിനമായ യാഥാർത്ഥ്യങ്ങളിൽ നിന്നാണ്.
ഇതാണ് അവർ തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം. റോൾസ് നമുക്ക് നീതിയുടെ ഒരു ബ്ലൂപ്രിന്റ് തന്നു, ഒരു പുതിയ കെട്ടിടം എങ്ങനെ പണിയാം എന്നുള്ളൊരു പ്ലാൻ പോലെ. എന്നാൽ അംബേദ്കർ തന്നത് നിലവിലുള്ള ജീർണിച്ച ഒരു വ്യവസ്ഥയെ എങ്ങനെ പൊളിച്ചു പണിയാം എന്നതിനുള്ള ഒരു ബാറ്റിൽ പ്ലാനാണ്.
ഈ ടേബിൾ നോക്കിയാൽ സംഭവം കുറച്ചുകൂടി ക്ലിയർ ആകും. ഓരോ കാര്യത്തിലും അവരുടെ സമീപനം എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കൂ. ഉദാഹരണത്തിന് സാമൂഹികമായ കാര്യമെടുക്കാം. റോൾസ് പറയുന്നത് എല്ലാവർക്കും തുല്യ അവസരം കൊടുക്കണം എന്നാണ്. എന്നാൽ അംബേദ്കർ പറയുന്നു, അത് മാത്രം പോരാ, ജാതി എന്ന സിസ്റ്റം തന്നെ ഇല്ലാതാക്കണമെന്ന്. തിയറിയിൽ നിന്ന് പ്രാക്ടിക്കൽ ലോകത്തേക്ക് വരുമ്പോൾ കാര്യങ്ങൾ എത്രത്തോളം മാറുന്നു എന്നതിന്റെ ഒരു മികച്ച ഉദാഹരണമാണിത്.
ശരി, ഇതൊക്കെ കുറേ വർഷങ്ങൾക്ക് മുൻപുള്ള ചിന്തകളല്ലേ? ജോൺ റോൾസിന്റെയും അംബേദ്കറുടെയും ഈ ആശയങ്ങൾക്ക് ഇന്നെന്ത് പ്രസക്തിയാണുള്ളത്? ഉണ്ട്, വലിയ പ്രസക്തിയുണ്ട്.
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം. റോൾസും അംബേദ്കറും നമുക്ക് തരുന്നത് രണ്ട് പവർഫുൾ ടൂൾ കിറ്റുകളാണ്. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിലെ അനീതികളെയും അസമത്വങ്ങളെയും മനസ്സിലാക്കാനും അതിനെതിരെ എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കാനും ഈ രണ്ട് കാഴ്ചപ്പാടുകളും നമ്മളെ ഒരുപാട് സഹായിക്കും.
അപ്പോൾ അവസാനത്തെ ചോദ്യം ഇതാണ്. റോൾസ് നമുക്കൊരു ബ്ലൂ പ്രിന്റ്സ് തരുന്നു, അംബേദ്കർ ഒരു പോരാട്ടത്തിനുള്ള പ്ലാനും. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന് ഇതിൽ ഏതാണ് കൂടുതൽ ആവശ്യം? ഒരു പുതിയ നീതിയുക്തമായ സമൂഹത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണോ, അതോ നിലവിലുള്ള അനീതികൾക്കെതിരെയുള്ള പോരാട്ടങ്ങളാണോ? ഒരു പക്ഷേ രണ്ടും വേണമായിരിക്കും, അല്ലേ? ഇതിനെപ്പറ്റി നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്?